ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും കൃഷിയൊക്കെ തുടങ്ങിയോ? മഴയൊക്കെ പോയല്ലോ. ആരൊക്കെ വിത്ത് മേടിച്ചു, ആരൊക്കെ ഗ്രോ ബാഗ് മേടിച്ചു, എങ്ങനെയൊക്കെയാണ് കൃഷി എന്നൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാവരും എന്തെങ്കിലും ഒരു വിത്തെങ്കിലും മേടിച്ചിട്ട് കൃഷി ചെയ്യുക കേട്ടോ. ചാക്കിലോ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ മുറ്റത്തിൻ്റെ സൈഡിൽ എവിടെയെങ്കിലുമായിട്ട് എന്തെങ്കിലും ഒരു കൃഷി ചെയ്യുക കേട്ടോ. ഒന്ന് ചെയ്ത് കിട്ടിയാൽ മതി, പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിലേക്കടതാവും കേട്ടോ. ഇപ്പം നമ്മൾ മുളക് ചെടി ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക, മുളക് ഇഷ്ടം പോലെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തക്കാളി ഉണ്ടാക്കും, വെണ്ട ഉണ്ടാക്കും, അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ തുടങ്ങി കിട്ടാനാണ് ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു ഉപകാരം നിങ്ങൾക്ക് വേണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. വീഡിയോ കണ്ട് എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, നല്ല രസമുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വരി, നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തുള്ളതാ, എന്നും പറയണ പോലെ തന്നെ ഞാനൊരു സിമെൻറ്റിൻ്റെ ചാക്കാട്ട് എടുത്തിട്ടുള്ളത്. നമുക്ക് പൈസക്ക് ഒരു ചിലവും ഇല്ലാതെ കിട്ടുന്ന സാധനമായിട്ടത്. വീട് പണി കഴിഞ്ഞപ്പോൾ ഇഷ്ടം പോലെ ചാക്കുണ്ട്. അപ്പോൾ ഞാനിതാ ഇതുപോലെ ചാക്കിൽ കുറച്ച് മണ്ണിട്ടിട്ടുണ്ട്. നമ്മൾ തക്കാളിയാണ് കേട്ടോ മുളപ്പിക്കാൻ പോണ തക്കാളിൻ്റെ വിത്ത്. അപ്പോൾ തക്കാളിൻ്റെ വിത്തില്ല എന്ന് വിചാരിച്ച് നിങ്ങളാരും സങ്കടപ്പെടണ്ട കേട്ടോ. നമ്മൾ കറി ഇടാൻ വേണ്ടിയിട്ട്, കറിയിലിടാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന തക്കാളി മുറിച്ചിട്ട് അതിൽ നിന്ന് അതിൻ്റെ കുരു എടുക്കുക. കുരു എടുത്തിട്ട് ഒരു അരിപ്പയിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് ഒരതി കഴുകുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വിത്ത് കിട്ടും കേട്ടോ നമുക്ക്. എന്നിട്ട് ആ വിത്ത് എന്ത് ചെയ്യുക അറിയോ, കുറച്ച് ചാരെടുത്തിട്ട് വെണ്ണീരെടുത്തിട്ട് അതിലൊന്ന് ഇതാക്കുക. അതിലിട്ടിട്ടൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് തിരുമ്മി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം എന്ത് ചെയ്യുക, ഉണക്കണമൊന്നുമില്ല, അവിടെ കൊണ്ടുവന്ന് പാവിയാലും തക്കാളി തൈയാവും കേട്ടോ. നല്ല പോലെ കായ്ക്കൂട്ടോ അങ്ങനെ ചെയ്താലും. ഞാനങ്ങനെ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊരു 10 രൂപ കൊടുത്തിട്ട് തക്കാളിൻ്റെ വിത്ത് മേടിച്ചിട്ടുണ്ട് കേട്ടോ, പുറത്തുനിന്ന് വാങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ചാക്ക് കുറച്ച് വലിപ്പമേറെയാണ് ഉയരം, അപ്പോൾ അതുകൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളെ വിത്ത് മുളച്ച് വരുന്ന സമയത്ത് നല്ല പോലെ സൂര്യപ്രകാശമൊക്കെ തട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താണ് കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം ദാ 4 ഭാഗം ചുരുട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വല്ല കല്ലോ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ വേരൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കി കൊടുക്കുക കേട്ടോ. നമ്മളെ വിത്ത് മുളച്ച് വരുന്ന സമയത്ത് തടസ്സം ഉണ്ടാകാൻ പാടില്ലല്ലോ. അതിനുശേഷം ഇതാ കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അതിന് ചാണകപ്പൊടി എന്തെങ്കിലും ഒരു വളം ഇട്ട് കൊടുത്താൽ നല്ലതാണ്. കാരണം നമ്മളെ വിത്ത് മുളച്ച് വരുന്ന സമയത്ത് നല്ല കരുത്തോടുകൂടി വരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വളം ഇതാ വളരെ കുറച്ച് മാത്രം കേട്ടോ ചാണകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ വിത്തിട്ട് കൊടുക്കുന്നത്.
വിത്ത് പല വിലേന്റെ വിത്തുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഡിസൈനൊക്കെ ഉള്ള കവറോട് കൂടിയ വിത്താണെങ്കിൽ അതിന് 30 രൂപയ്ക്കാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലെയിൻ കവറിൽ കിട്ടുന്ന 10 രൂപേന്റെ പാക്കറ്റാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. മതിട്ടോ നമുക്കൊക്കെ. നമ്മൾ ഒരുപാട് കൃഷി ചെയ്യുന്ന ആൾക്കാർക്കാണല്ലോ ഒരുപാട് വിത്ത് വേണ്ടത്. അപ്പോൾ ഇതിലെ എണ്ണം കുറവായിരിക്കും, എന്നാലും അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നടിച്ച് വെച്ചിട്ടുള്ള പാക്കറ്റാണ്, ഇതിന് 10 രൂപയാണ്. അപ്പോൾ പലതും ഉണ്ട് കേട്ടോ ഈ 10 രൂപേന്റെ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ സെലക്ട് ചെയ്തെടുക്കാം. ഞാൻ കയ്പെടുത്തിട്ടുണ്ട്, ചീര എടുത്തിട്ടുണ്ട്, വെണ്ട എടുത്തിട്ടുണ്ട്, ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെണ്ട വിത്ത് പാവിയിട്ടുണ്ട്, പിന്നെ കാന്താരി മുളക് പാവിയിട്ടുണ്ട്, പച്ചമുളക് പാവിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇത് നാലാമത്തെ ഉണ്ട് നമ്മൾ ചെയ്യുന്നത് തക്കാളി. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് മണ്ണിട്ട് കൊടുക്കരുത്, അപ്പോൾ മുളച്ച് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാവുക. കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതാ നമ്മുടെ വിത്ത് മുളച്ച് വരുമ്പോൾ നല്ല കരുത്തോടു കൂടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് സ്യൂഡോമോണസ് കേട്ടോ, 2 ടീസ്പൂണ് എടുത്തിട്ട് ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് ഒരു കപ്പിൽ. അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ലയിപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അത് ഇതാ നമ്മളെ വിത്തിന്റെ മുകളിൽ ചാക്കിന്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വിത്ത് നനഞ്ഞിട്ടില്ലല്ലോ, ഇല്ലെങ്കിൽ തലേ ദിവസം സ്യൂഡോമോണസിൽ കുതിർക്കാൻ വെച്ചിട്ട് അങ്ങനെ നടട്ടോ. അപ്പം ഞാനിവിടെ ചെയ്യുന്നത് കുറച്ച് സ്യൂഡോമോണസ് കലക്കിയിട്ട് അതിന്റെ ലായനി നമ്മളെ വിത്തിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ സ്യൂഡോമോണസ് എല്ലാവർക്കും അറിയാമല്ലോ, കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയുണ്ടാവും. കാരണം നമ്മുടെ ചെടികൾക്ക് നല്ല ആരോഗ്യം കരുത്തൊക്കെ നൽകുന്ന ഒന്നാണ്, ഒരു ജൈവ കുമിളാണ് കേട്ടോ ഇത്. ഇത് രാസവളം, രാസ കെമിക്കലായിട്ടുള്ള സംഭവങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് തളിച്ചു കൊടുത്താൽ നമ്മളെ ചെടിക്ക് അതിന്റെ വേരുകൾക്കൊക്കെ മണ്ണിൽ നിന്ന് എല്ലാതും വലിച്ചെടുക്കാനുള്ള ശക്തി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനിതാ നമുക്കിതിന്റെ മുകളിൽ കുറച്ച് കരിയില പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം മഴ എപ്പോഴാണ് വരിക നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ മുളച്ച് വരുന്ന സമയത്താണ് മഴ പെയ്യുന്നതെന്ന് വെച്ചെങ്കിൽ മണ്ണ് തെറിച്ച് കഴിഞ്ഞാൽ ഒരു ഉഷാറും ഉണ്ടാവില്ല കേട്ടോ. മുളച്ച് വന്നതോ തയ്യൊക്കെ പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് കരിയില പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, മണ്ണ് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് മുളപ്പിച്ച് നോക്കട്ടെ എല്ലാവരും. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, <clears throat> video കാണുന്ന എല്ലാവരും ചാക്കോ ഗ്രോ ബാഗോ അല്ലെങ്കിൽ ചട്ടിയോ മണ്ണിലായാലും പറ്റും, എന്തെങ്കിലുമായിട്ട് എവിടെയെങ്കിലുമായിട്ട് എന്തെങ്കിലും ഒരു വിത്ത് വാങ്ങിച്ചിട്ട് നിങ്ങൾ കൃഷി ചെയ്യുക കേട്ടോ. വിഷമില്ലാത്ത നല്ല പച്ചക്കറികൾ നമ്മളെ മക്കൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറികൾ ഒരുപാട് വിഷാംശം അടങ്ങിയതാണല്ലോ. അപ്പോൾ നമ്മളെ മക്കൾക്ക് നമ്മൾ വിഷം കൊടുക്കാൻ തുല്യമാണ് കേട്ടോ അങ്ങനെ ചെയ്താൽ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.